എന്ന് പലർക്കും സംശയം ഉണ്ടായേക്കാം. ഹദ്ദാദ് റാത്തീബ് അത് ഓതേണ്ടുന്ന രൂപത്തിൽ ഓതിയെങ്കിൽ മാത്രമേ അതിന് ഫലം കിട്ടുകയുള്ളൂ. അത് ഹദ്ദാദ് റാത്തീബ് എന്ന് മാത്രമല്ല, ഏത് റാത്തീബും അങ്ങനെ തന്നെയാണ്. മുഹിയുദ്ദീൻ റാത്തീബ്, മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതത്തിൽ മുടങ്ങാതെ പതിവാക്കി ചൊല്ലിയ ദിക്റുകളാണ്. നമ്മൾ റാത്തീബ് നടത്തുന്നു, പക്ഷെ നമുക്ക് ഫലം കാണുന്നില്ല, നമ്മുടെ റാത്തീബ് റാത്തീബാകുന്നില്ല. അതാണ് കാരണം. നമ്മളിങ്ങനെ കേവലം ഒരു ചടങ്ങ് തീർക്കുക എന്നത് അധികം ആളുകളും ആളുകളെ കാണിക്കുക, അല്ലെങ്കിൽ ഒരു പോത്തിനെ മേടിച്ചറുത്ത് ഏ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് മാത്രം കേന്ദ്രീകരിക്കുക, അത് മാത്രം ലക്ഷ്യം വെക്കുക. റാത്തീബ് അതൊരു പേരിന് വേണ്ടി നടത്തുക. വീടിന്റെ പാലുകാച്ചാണ്, വീട്ടിൽ റാത്തീബ് നടത്തണം. അപ്പോ പാലുകാച്ചിന് റാത്തീബ് നടത്താൻ വേണ്ടി പള്ളിയിലെ ഉസ്താദിനെയും പള്ളിയിലെ മുക്രിയെയും ഒക്കെ വിളിച്ച് റാത്തീബ് നടത്തും. ഈ ചങ്ങാതി ആ റാത്തീബിന്റെ സദസ്സിലേക്കൊന്ന് കയറി ഇരിക്കുക പോലുമില്ല. ആളുകളുമായിട്ട് സൊറ പറയും, അവിടെ സംസാരം ബഹളം ഒക്കെയാണ്. ഇവിടെ എങ്ങനെങ്കിലൊക്കെ പെട്ടെന്ന് കാട്ടിക്കൂട്ട് റാത്തീബ് നടത്തി തീർക്കുക എന്നതാണ് ഇവിടെ റാത്തീബ് ചൊല്ലുന്ന ആളുകളുടെ ലക്ഷ്യവും അത് തന്നെയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത സ്ഥലത്തേക്ക് റാത്തീബിനോടാൻ. അപ്പോ ചൊല്ലുന്ന ആൾക്കും നെയ്യത്തില്ല, ചൊല്ലിപ്പിക്കുന്ന ആളിനും എന്തില്ല, നല്ല നെയ്യത്തില്ല. പിന്നെ എങ്ങനെയാണ് റാത്തീബിന് ഫലം കാണുന്നത്? അപ്പോ അതിന് ഫലം കാണണമെങ്കിൽ നമ്മുടെ പൂർവികരും മുൻഗാമികളുമായ ആളുകൾ എങ്ങനെയാണോ അത് ചൊല്ലി കാണിച്ചു തന്നത് ആ രൂപത്തിൽ ചൊല്ലിയെങ്കിൽ മാത്രമേ അതിന് ഫലം കാണുകയുള്ളൂ. ഡോക്ടർമാർ നിർദ്ദേശിക്കും പ്രകാരം മരുന്ന് കഴിച്ചെങ്കിലല്ലേ അസുഖങ്ങൾ മാറുകയുള്ളൂ. ഒരു ഡോക്ടർ മരുന്ന് എഴുതുകയാണ്, ഈ മരുന്ന്, ഈ ഗുളിക രാവിലെ ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് കഴിക്കണം, അതിനുശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ ഗുളിക കഴിക്കണം, ഉച്ചയ്ക്ക് ഇന്ന ഗുളിക കഴിക്കണം, രാത്രിയിൽ ഇന്ന ഗുളിക കഴിക്കണം. ഇങ്ങനെ ടൈം നിശ്ചയിച്ച് ഡോക്ടർ മരുന്ന് നമുക്ക് കുറിച്ചു തന്നു. ഞാനത് വീട്ടിൽ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നത് പോലെ എല്ലാ ഗുളികയും കൂടി ഒരുമിച്ച് ഞാൻ കഴിച്ചത് കൊണ്ട് എൻ്റെ രോഗം മാറുമോ? എൻ്റെ രോഗം മാറൂല. ആ പറഞ്ഞത് പ്രകാരം ആ മരുന്ന് കഴിച്ചെങ്കിലല്ലേ എൻ്റെ രോഗം മാറുകയുള്ളൂ. ഇതേപോലെ ദിക്റുകൾ, റാത്തീബുകൾ ഒക്കെ മഹാന്മാര് നമുക്ക് എങ്ങനെയാണോ അത് ചൊല്ലാൻ പറഞ്ഞു തന്നത് അതേപോലെ ആ ഒരു അദബ് കീപ്പ് ചെയ്ത് ആ ഒരു മര്യാദ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് നമ്മൾ നിർവഹിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ.
അതിന്റെ പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പൊ ഹദ്ദാദ് റാത്തീബിലെ തന്നെ ഒരു ദിക്ർ ഞാൻ പറയാം. എന്താണ്? അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീന സറഫല്ലാഹു ശർറൽ മുഅ്ദീൻ. അസ്ലഹല്ലാഹു, അല്ലാഹു തആല നന്നാക്കി തരട്ടെ. അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. ഒരാളുടെ മാത്രമല്ല, ഞാനിപ്പോ ഇവിടെ ഹദ്ദാദോതി, നമ്മൾ ഓരോരുത്തരും ഹദ്ദാദോതി, നമ്മളൊക്കെ പറഞ്ഞ വാചകമാണെന്ത്? അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീൻ. ലോകത്ത് എവിടെയൊക്കെ മുസ്ലിമീങ്ങളുണ്ടോ ആ മുസ്ലിമീങ്ങളുടെ എല്ലാ വിഷയങ്ങളും എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. എല്ലാവർക്കും വേണ്ടി. അത് ഫലസ്തീനിലുള്ള മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ഇറാഖിലും അങ്ങനെ ലോകത്ത് എവിടെയൊക്കെ മുസ്ലിമീങ്ങളുണ്ടോ ആ മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ ഈ ഹദ്ദാദ് റാത്തീബിലെ ഈ ഒരു ദുആ, ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലിയത്. എന്നിട്ട് പറയുകയാണ്, വസറഫല്ലാഹു, അല്ലാഹു തആല തട്ടി മാറ്റട്ടെ, ശർറൽ മുഅ്ദീൻ. എവിടെയൊക്കെ എടങ്ങേറ് ചെയ്യുന്ന ആളുകളുണ്ടോ, എവിടെയൊക്കെ അതേ എവിടെയൊക്കെ എടങ്ങേറുകൾ ഷർറുകൾ ചെയ്യുന്ന ആളുകളുണ്ടോ, അവരുടെയൊക്കെ ഷർറുകളെ അല്ലാഹു തആല തിരിച്ചു വിടുമാറാകട്ടെ. അവരുടെയൊക്കെ ഷർറുകൾ, അവരുടെയൊക്കെ ഉപദ്രവങ്ങൾ അല്ലാഹു തആല അവരിലേക്ക് തന്നെ തിരിച്ചു വിടട്ടെ. അല്ലാഹു തആല തട്ടി മാറ്റട്ടെ. എന്തു നല്ല ദിക്റാണ്. നമ്മൾ ചൊല്ലിയതിന്റെ അർത്ഥം നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, മനസ്സിലാക്കി നോക്ക്. അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീൻ സറഫല്ലാഹു ശർറൽ മുഅ്ദീൻ. അല്ലാഹു എല്ലാ മുസ്ലിമീങ്ങളുടെയും കാര്യങ്ങൾ അല്ലാഹു തആല നന്നാക്കി തരട്ടെ. സറഫല്ലാഹു, അല്ലാഹു തആല തട്ടി മാറ്റട്ടെ, അല്ലാഹു തആല തട്ടി മാറ്റട്ടെ. ശർറൽ മുഅ്ദീൻ, എവിടെയൊക്കെ എടങ്ങേറ് ചെയ്യുന്ന ആളുകളുണ്ട്, അത് അത് രാജ്യം ഭരിക്കുന്നവരിൽ നിന്നാണെങ്കിലും നാട് ഭരിക്കുന്നവരിൽ നിന്നാണെങ്കിലും മഹല്ല് ഭരിക്കുന്നവരിൽ നിന്നാണെങ്കിലും മഹല്ലിൽ നിന്നാണെങ്കിലും അയലത്ത് നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും ലോകത്ത് എവിടെയൊക്കെ ഷർറുകൾ ചെയ്യുന്ന ആളുകൾ ഉണ്ടോ, ലോകത്ത് എവിടെയൊക്കെ എടങ്ങേറുകൾ ചെയ്യുന്ന ആളുകളുണ്ടോ അവരുടെയൊക്കെ എടങ്ങേറുകളെ തൊട്ട്, ഷർറുകളെ തൊട്ട്, ആ ഷർറുകളെയൊക്കെ അള്ളാഹു തട്ടിമാറ്റിക്കളയുമാറാകട്ടെ. ഈ ഒരു ദുആ ഇതല്ലേ ഹദ്ദാദ് റാത്തീബിൽ നമ്മൾ ചൊല്ലുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോ ഒരാള് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഓടിച്ചിട്ട് ഹദ്ദാദ് റാത്തീബ് ഓതുക. ഇന്ന് മിക്ക പള്ളികളിലും ഇശാഇന്റെ ബാങ്ക് വിളിച്ച് കഴിയുമ്പോഴാണ് ഹദ്ദാദ് റാത്തീബ്. മിക്ക പള്ളികളിലും അങ്ങനെയാണ്. അപ്പം ഈ ഇശാ ബാങ്ക് വിളിച്ച് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റാണ് നിസ്കാരത്തിന് പിന്നെയുള്ളത്. ആ ജമാഅത്തിന് വരുന്ന പല തരത്തിലുള്ള ആളുകളുണ്ട്. ചൂടന്മാരുണ്ട്, കുഴപ്പക്കാരുണ്ട്, ഫിത്നക്കാരുണ്ട്, ഷർറിന്റെ ആളുകളുണ്ട്, പല ആളുകളുണ്ട്. അപ്പൊ പിന്നെ പള്ളിയിലെ മുഅദ്ദിൻ സാഹിബ് എന്ത് ചെയ്യും? ഈ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഈ ചങ്ങാതിമാര് വന്ന് സമയം വൈകി പോയാൽ പ്രശ്നമാണ്. ഇക്കാമത്തിന് സമയം വീണ്ടും താമസിച്ചാൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഈ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ചൊല്ലി തീർക്കണം എന്ന് കരുതി വല്ലാത്ത സ്പീഡിൽ, അഞ്ചാമത്തെ ഗിയറല്ല ആറാമത്തെ ഗിയറും പിടിച്ചിട്ട് ഹൈ സ്പീഡിൽ ഹദ്ദാദ് റാത്തീബ് ഇങ്ങനെ ഓതും. അങ്ങനെ ഹദ്ദാദ് റാത്തീബ് ഓതിയത് കൊണ്ട് ഒരു ഫലവും ലഭിക്കൂല. കാരണം അതിൻ്റെ അകത്തെ പല ദിക്റുകളും വിട്ടുപോകുന്നു, അക്ഷരങ്ങൾ മാറിപ്പോകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീന സറഫല്ലാഹു ശർറൽ മുഅ്ദീൻ എന്ന ദിക്ർ തന്നെ പല സ്ഥലത്തും ചൊല്ലുന്നത് കേട്ടിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയോ? അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീൻ, അസുലഹ എന്ന സ്വാദിന് പകരം അവിടെ സീൻ വന്നു പോകുന്നു, അസ്ലഹ എന്ന് വന്നു പോകുന്നു. എന്നിട്ട് പറയുന്നു ഷറഫല്ലാഹു ശർറൽ മുഅ്ദീൻ, ഷറഫല്ലാഹു അല്ലാഹു തആല നന്നാക്കട്ടെ. ഷറഫ എന്ന് പറഞ്ഞാൽ മാന്യത. അപ്പൊ അല്ലാഹു തആല മാന്യമാക്കട്ടെ, നല്ലതാക്കട്ടെ. എന്തിന്? ഷർറൽ മുഅ്ദീൻ, എടങ്ങേറ് ചെയ്യുന്നവരുടെ എടങ്ങേറുകളൊക്കെ അല്ലാഹു തആല നന്നാക്കി തരട്ടെ. അപ്പൊ ഇനിയും എടങ്ങേറുകൾ ധാരാളം എനിക്ക് തരട്ടെ എന്ന രീതിയിൽ അർത്ഥം വരുന്ന രീതിയിലാണ് ഷറഫല്ലാഹു സറഫല്ലാഹു എന്ന സ്വാദ് ഉച്ചരിച്ചുകൊണ്ട് സറഫല്ലാഹു സറഫ എന്ന വാക്കിന് പകരം ഷറഫ എന്ന വാക്കാണ് പലരും ഉച്ചരിക്കുന്നത്. നമ്മൾ ചിന്തിച്ചു നോക്ക്, ഒരു പക്ഷെ നമ്മളിൽ പലരും പറയുന്നത് പോലും ഒരു പക്ഷേ അങ്ങനെയായിരിക്കാം. നമ്മൾ ഈ സമയം ലാഭിക്കാൻ വേണ്ടി ഹൈ സ്പീഡിൽ, ഏത് കാര്യം സ്പീഡ് കൂട്ടുമ്പോഴാണല്ലോ കുഴപ്പം. വണ്ടി സ്പീഡ് കൂട്ടിയാൽ പ്രശ്നമാണ്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അൽ അജലത്തു മിന ശൈത്താൻ, ധൃതിയും സ്പീഡുമൊക്കെ അത് ശൈത്താന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. ഖുർആൻ ഓതുമ്പോ സ്പീഡ്, ഇവിടെ തറാവീഹിന് ഇമാമത്ത് നിൽക്കുമ്പോ ഏറ്റവും സ്പീഡിൽ ഓതുന്നവരെയാണ് പള്ളിക്കാര്, കമ്മിറ്റിക്കാര് തെരഞ്ഞെടുക്കുക ഇമാമത്ത് നിൽക്കാൻ. കാരണം ഏറ്റവും സ്പീഡിൽ പോയാൽ അത്രയും സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട്. ഈ സ്പീഡ് കൂടുന്തോറും നഷ്ടപ്പെടുന്നത് അവിടെ തജ്വീദിന്റെ അഹ്കാമുകൾ, അക്ഷരത്തിന്റെ മഖ്റജുകൾ എല്ലാം നഷ്ടപ്പെടുകയാണ്. ഇപ്പൊ പള്ളിക്കമ്മിറ്റിക്കാർക്ക് എന്ത് മഖ്റജ്, എന്ത് തജ്വീദ്, എന്ത് നിയമം? അവർക്കിങ്ങനെ പാട്ട് പാടുന്നത് പോലെ ഓതിയാൽ മതി. ഇമാം സുദൈസ് ഓതുന്നത് പോലെ, അല്ലെങ്കിൽ മക്കത്തെ മദീനത്തെ ഇമാം ഓതുന്നത് പോലെ ഓതണം എന്ന ഒരു ഷർത്ത് മാത്രമേ ഇന്ന് പള്ളിക്കമ്മിറ്റിക്കാർ വെക്കാറുള്ളൂ. ആ മൊയ്ലിയാര് ഓതുന്നത് തജ്വീദ് അനുസരിച്ചാണോ, കറക്റ്റ് മഖ്റജ് അനുസരിച്ചാണോ? ഇത് വല്ലതും കമ്മിറ്റിക്കാര് ചോദിക്കുമോ? കമ്മിറ്റിക്കാർക്കുണ്ടോ അതിനെക്കുറിച്ച് വല്ല വിവരവും? നഊദു ബില്ലാ. ഇന്ന് പല സ്ഥലങ്ങളിലും പല പള്ളികളിലും ഇതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തറാവീഹിന് റമളാനിൽ ഇമാമത്ത് നിർത്തുമ്പോഴും പള്ളിയിൽ ഇമാമിങ്ങളെ സെലക്ട് ചെയ്യുമ്പോഴും നല്ല പാട്ട് രൂപത്തിൽ പ്രസംഗിക്കുന്ന ആളാണോ, നല്ല പാട്ട് രൂപത്തിൽ ഖുർആൻ ഓതുന്ന ആളാണോ എന്നാൽ ഓക്കെയാണ്. ഇതാണ് ഇന്ന് ആകെയുള്ള ഇമാമിന്റെ ക്വാളിഫിക്കേഷൻ. മഹല്ല് കമ്മിറ്റിക്കാർ നടത്തുന്ന ക്വാളിഫിക്കേഷൻ അതാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അതുകൊണ്ട് സംഭവിച്ചത് മഹല്ലുകളിൽ പള്ളികളിൽ കേവലം പാട്ട് രൂപത്തിൽ ഖുർആൻ ഓതുന്ന ആളുകളെ, അതെ എന്റെ പ്രിയപ്പെട്ടവരെ, തജ്വീദില്ല, മഖ്റജുകൾ കൃത്യമല്ല, അങ്ങനത്തെ ആളുകൾ ഇമാമത്ത് നിൽക്കുന്നു. അവരുടെ പിറകിൽ പാവങ്ങളായ ആളുകൾ തുടർന്ന് നിസ്കരിക്കുന്നു. നിസ്കാരം ബാത്തിലല്ലേ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇവിടെ ഹദ്ദാദ് റാത്തീബ് തന്നെ എല്ലാ ദിവസവും ഗുണത്തിന് വേണ്ടി ഓതുന്നത് അത് ശർറായി മാറുന്നു. ഗുണത്തിന് വേണ്ടി ഓതുന്നത് അത് ദോഷമായി മാറുന്നു. ഗുണത്തിന് വേണ്ടി ഓതുകയാണെങ്കിൽ എങ്ങനെ ഓതണം? അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീന സറഫല്ലാഹു ശർറൽ മുഅ്ദീൻ എന്നാണ് ഓതേണ്ടത്. പക്ഷേ ഇദ്ദേഹം ഓതിയത് എങ്ങനെയാണ്? അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീൻ ഷറഫല്ലാഹു ഷർറൽ മുഅ്ദീൻ. ഇടങ്ങേറ് ചെയ്യുന്ന ആളുകളുടെ ഇടങ്ങേറുകളൊക്കെ അള്ളാഹു തആല ഒന്നും കൂടി ഉഷാറാക്കി തരട്ടെ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ഇടങ്ങേറുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സൊറഫ എന്ന് പറയേണ്ടിടത്ത് ഷറഫ എന്ന് അതിങ്ങനെ പതിവായി ഓതി ഓതി കേട്ട് ഓതുന്ന പാവങ്ങളായ ചില ഉപ്പാപ്പമാരും അവരും അങ്ങനെ കേട്ടിങ്ങനെ ഓതാൻ തുടങ്ങി. ഇനി ഒരു തിരുത്തിയെടുക്കാനൊന്ന് പ്രയാസമാണ്. അപ്പോ സ്പീഡ് കൂടിയതിന്റെ പ്രശ്നമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഹദ്ദാദ് റാത്തീബ് ഓതേണ്ടുന്ന രൂപത്തിലോതണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതിലെ ഓരോ ദിക്റുകളും വല്ലാത്ത ദിക്റുകളാണ്, നല്ല പവർഫുള്ളായ ദിക്റുകളാണ്. സുബ്ഹാനല്ലാഹ്. ഹദ്ദാദ് റാത്തീബ് പതിവായി ഓതുന്ന വ്യക്തിക്ക് വിഷം തീണ്ടുകയില്ല എന്ന് നമ്മുടെ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. അതിൻ്റെ അകത്തുള്ള ദിക്റുകളാണ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാ. അതിൻ്റെ അകത്തിലെ ദിക്റുകളാണ്. ഈ ദിക്റുകൾ പതിവായി ചൊല്ലിയാൽ ഒരു വിഷവും ഏൽക്കുകയില്ല. മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. ഹദീസിൽ വ്യക്തമായി ഈ ദിക്റിന്റെ മഹത്വങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസമായിരുന്ന ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ റളിയല്ലാഹു തആല അൻഹു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യത്തെ പ്രവർത്തകനല്ലേ, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ അഗ്രഗണ്യനല്ലേ, സയ്യിദ് പരമ്പരയിലെ കാരണവരല്ലേ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുപ്പാപ്പ റളിയല്ലാഹു തആല അൻഹു. അവിടുത്തെ ജീവിതത്തിൽ ഹദ്ദാദ് റാത്തീബ് മുടക്കിയിട്ടില്ല. അവിടുത്തേതായ ഒരു ചരിത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞു. അവിടുന്ന് ഒരു ശിഷ്യൻ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുപ്പാപ്പയ്ക്ക് കൊടയും ഇങ്ങനെ പിടിച്ചു കൊടുത്തുകൊണ്ട് പള്ളിയിലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇന്നത്തെ കാലത്തെ പോലെ ടൈലും തറയോടും തറയോടും ഒന്നും പതിപ്പിച്ചിട്ടില്ലാത്ത കാടിലൂടെയാണ് പള്ളിയിലേക്ക് കയറിപ്പോകേണ്ടത്. പോകുന്ന വഴിയിൽ ഒരു കരിമൂർക്കൻ പാമ്പ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുപ്പാപ്പയുടെ കാലിലേക്ക് കൊത്തി. ആ പാമ്പ് കടിച്ചപ്പോ വരക്കൽ മുല്ലക്കോയ തങ്ങളുപ്പാപ്പ റളിയല്ലാഹു അൻഹു കാലുകൊണ്ട് ആ പാമ്പിനെ തട്ടിയിട്ട് പള്ളിയിലേക്ക് നടന്നുപോയി. ശിഷ്യൻ ഉസ്താദിനോട് പറയുന്നുണ്ട്, ഉസ്താദെ, നിങ്ങളെ പാമ്പാണ് കടിച്ചത്. ഉസ്താദ് വകവെച്ചില്ല. കാരണം ജമാഅത്ത് മുടങ്ങാതെ കൃത്യമായി പള്ളിയിലേക്ക് എത്താൻ വേണ്ടി നടക്കുകയാണ്. അങ്ങനെ പള്ളിയിൽ കയറി സുന്നത്ത് നിസ്കരിച്ചു, ജമാഅത്തായി നിസ്കരിച്ചു. നിസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ച് മടങ്ങി വരുമ്പോ ആ പാമ്പ് കൊത്തിയ സ്ഥലത്തേക്ക് നോക്കുമ്പോ അവിടെ അതാ ആ കൊത്തിയ പാമ്പ് അവിടെ ചത്ത് കിടക്കുന്നു.
സുബ്ഹാനല്ലാഹ്. ഹദ്ദാദ് റാത്തീബ് ഓതുന്ന ഒരാൾക്ക് എവിടെയാണടോ വിഷം തീണ്ടുന്നത്? മഹാനായ സയ്യിദ് മുല്ലക്കോയ തങ്ങളുപ്പാപ്പ അറബിക്കടലിന്റെ കളകളാരം കേട്ട് ഇന്നും വരയ്ക്കൽ കടപ്പുറത്ത് അന്തിയുറങ്ങുന്നുണ്ട്. അല്ലാഹുവേ റബ്ബേ, ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തില് എല്ലാവിധ ഖൈറുകളും ബറക്കത്തുകളും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹു തആല എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഓരോന്നും ഹദ്ദാദ് റാത്തീബാണെങ്കിലും മുഹിയുദ്ദീൻ റാത്തീബാണെങ്കിലും മങ്കൂസ് മൗലിദാണെങ്കിലും ഖസീദത്തുൽ ബുർദയാണെങ്കിലും എന്ത് നമ്മൾ ഓതിയാലും അതിനൊക്കെ ഫലം കിട്ടും. അതെങ്ങനെയാണോ ഓതാൻ പറഞ്ഞത് ആ രൂപത്തിൽ ഓതിയാൽ മാത്രമേ അതിന് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അല്ലാഹു തആല.